ആരാണ് നീ എനിക്ക്? ആരായിരുന്നു നീ എനിക്ക്? ആരാകണം ഞാൻ നിനക്ക്? സഹോദരിയോ സുഹൃത്തോ അതോ കാമുകിയോ? അറിയില്ല. പക്ഷേ എന്തിനോ വേണ്ടി നിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി എൻ്റെ അന്തരാത്മാവിൽ തിളങ്ങി നിൽക്കുന്നു. എനിക്കായി എവിടെയോ നീ കാത്തിരിക്കുമ്പോൾ, എനിക്കായി നിന്റെ ഹൃദയം വേദനയോടെ അലറി വിളിക്കുമ്പോൾ ആരാകണം ഞാൻ നിനക്ക്? പ്രണയിനിയാകാൻ ഉള്ളു കൊതിക്കുമ്പോഴും നിന്റെ സമ്മതത്തിനായി ഞാനിതാ കാത്തു നിൽക്കുന്നു. പേരറിയാത്തൊരു നൊമ്പരം എന്നിൽ ഓരോ നിമിഷവും പിറവിക്കൊള്ളുമ്പോൾ പ്രിയനെ, നിന്റെ അനുവാദത്തിനായി ഞാനിതാ കാത്തു നിൽക്കുന്നു. ഒരു നോക്കുകൊണ്ടെങ്കിലും എന്നിലെ പ്രണയിനിയെ തൃപ്തിപ്പെടുത്താൻ നിനക്കാവുമോ? അല്ല, നീ അതിന് തയ്യാറാവുമോ? പക്ഷേ എനിക്കറിയാം, ഞാൻ നിനക്കൊരിക്കലും കാമുകിയല്ല. കാരണം നിന്റെ ഉള്ളിൽ ഞാൻ നിന്റെ ശത്രുവാണ്. നിനക്ക് പക തീർക്കാൻ മാത്രം വിധിക്കപ്പെട്ട നിന്റെ മാത്രം ശത്രു. ഒരിക്കലെങ്കിലും ഇന്ന് നിന്റെ ചുണ്ടിലുള്ള ആ പുച്ഛച്ചിരി എന്നോടുള്ള പ്രണയത്തിൻ്റെ പുഞ്ചിരിയാവുമോ എന്നെനിക്കറിയില്ല. എങ്കിലും ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. നിന്നെ മാത്രം ഓർത്തിരിക്കുന്നു. നീ തരുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ നിന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഇന്നും നിന്നെ മാത്രമേ സ്നേഹിച്ചിരുന്നുള്ളൂ. സൈക്കിളിൻ്റെ ബെല്ലുറക്കെ മുഴക്കിക്കൊണ്ട് പോസ്റ്റ്മാൻ രാഘവൻ തെക്കേടത്ത് ഇല്ലത്തിൻ്റെ മുറ്റത്ത് വന്നു നിന്നു. ശബ്ദം കേട്ട് അൻപത് അൻപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്നൊരു സ്ത്രീ പുറത്തേക്ക് വന്നു. അവരെ കണ്ടതും അയാളൊന്ന് പുഞ്ചിരിച്ചു. സുഭദ്രക്കുഞ്ഞെ, ഒരു രജിസ്റ്റേർഡ് ഉണ്ട്. അയാൾ സൈക്കിളിൽ നിന്നിറങ്ങി തൻ്റെ കയ്യിലുള്ള സഞ്ചിയിൽ നിന്നും ഒരു ബുക്ക് പുറത്തെടുത്തു. അതിനുള്ളിൽ നിന്നും ഒരു എൻവലപ്പ് കയ്യിലെടുത്ത് അവർക്ക് നേരെ നീട്ടി. അവരയാളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി. ദാ ഇവിടെ ഒരു ഒപ്പിട്ടേക്ക്. അവർ അയാൾ ചൂണ്ടിക്കാണിച്ചെടുത്ത് ഒപ്പിട്ട് ബുക്ക് തിരികെ നൽകി. ശരി. അയാൾ സൈക്കിളിൽ കയറി അവരോട് യാത്ര പറഞ്ഞു പോയി. അവർ അയാൾ പോയ വഴിയെ ഒന്ന് നോക്കി നിന്ന ശേഷം കയ്യിലിരുന്ന രജിസ്റ്റേർഡിലേക്ക് നോട്ടം പായിച്ചു. അവരത് തുറക്കാനാഞ്ഞതും മറ്റൊരു കൈ വന്നത് തട്ടിപ്പറിച്ചെടുത്തു. അവർ തല ഉയർത്തി നോക്കി. തൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യ സുമിത്ര. അവർ ആ എൻവലപ്പ് തുറന്ന് ഉള്ളിലുള്ള വെളുത്ത നിറമുള്ള കടലാസ് പുറത്തെടുത്തു. സുഭദ്രയെ ഒന്ന് നോക്കി വായിച്ചു. അതിലെഴുതിയിരിക്കുന്ന വാചകങ്ങൾ വായിച്ചതും അവരുടെ മുഖം മാറാൻ തുടങ്ങി. സുഭദ്രേടത്തി. അവരുടെ അലർച്ചയിൽ സുഭദ്ര നെട്ടി തരിച്ചു നോക്കി. എന്താ സുമിത്രേ? അവർ പേടിയോട് ചോദിച്ചു. ഏട്ടത്തിയുടെ പുന്നാര മോനെ നാളെ ജയിലിൽ നിന്ന് ഇറങ്ങുന്നു എന്ന്. ആ നശൂരണം പിടിച്ചവൻ ഇല്ലത്തേക്കാണോ കൊണ്ടുവരാൻ പോകുന്നേ? കൊലപാതകി. അവർ അനിഷ്ടത്തോടെ ചോദിച്ചു. സുഭദ്ര നെട്ടി അവരുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അമ്മായി. അകത്തുനിന്നും സുമിത്രയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടുകൊണ്ട് പുറത്തേക്ക് വന്ന സത്യ അറിയാതെ ദേഷ്യത്തോടെ വിളിച്ചു.
ഉം, എന്താടാ? അവർ പുച്ഛത്തോടെ ചോദിച്ചു. എൻ്റെ ഏട്ടനെക്കുറിച്ച് വായിൽ തോന്നിയത് വിളിച്ചു കൂവിയാലുണ്ടല്ലോ, അവൻ സുഭദ്രയോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നവനെ പിന്നെ പുണ്യാത്മാവെന്ന് വിളിക്കാൻ പറ്റുമോ? കൊലപാതകി എന്നല്ലാതെ. അവരുടെ വാക്കുകൾ ആ ഇല്ലത്തിന് മേൽ ശക്തിയിൽ പതിച്ചു. ദേ, പ്രായത്തിന് മൂത്തതാണെന്ന് ഞാൻ നോക്കില്ല, അടിച്ച് കരണം പുകയ്ക്കും ഞാൻ. അവൻ്റെ ഒച്ച ഉയർന്നു. സത്യ! അവൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് മൗനമായി നിന്ന സുഭദ്ര ശാസനയോടെ വിളിച്ചു. പിന്നെ അമ്മ ഇത് കേട്ടില്ലേ? അമ്മ മിണ്ടാതെ നിൽക്കുന്നതെന്താ? സ്വന്തം മകനെ കുറിച്ചാണ് ഇവർ നാക്കിനെല്ലില്ലാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നത്. എനിക്കത് കേട്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. ഞാൻ പ്രതികരിക്കും, അതാരാണെങ്കിലും. മോനെ. ആ അമ്മ നിസ്സഹായതയോടെ അവനെ നോക്കി നിന്നു. എന്നാ തല്ലടാ നീ എന്നെ. വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ എന്ന പോലെ സുമിത്ര അവനോട് പറഞ്ഞു. അവൻ മുഷ്ടി ചുരുട്ടി അവരെ നോക്കി. ഒരെണ്ണം അങ്ങ് കൊടുത്തേക്ക് സത്യേട്ടാ. അമ്മായിയുടെ ഒരാഗ്രഹമല്ലേ സത്യേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നത്. എല്ലാം കണ്ടുകൊണ്ട് നിന്ന സഞ്ജന അവരെ ഒന്നാക്കിക്കൊണ്ട് പറഞ്ഞതും സുമിത്ര അവൾക്കെതിരെ തിരിഞ്ഞു. സുഭദ്രേട്ടത്തി കണ്ടില്ലേ പെണ്ണിൻ്റെ ഒരു ഹുങ്ക്? അമ്മയും മക്കളും കൂടി ഈ ഇല്ലം നശിപ്പിക്കും, നാശങ്ങൾ. അത്രയും പറഞ്ഞവർ രജിസ്റ്റർ ഉമ്മറത്തെ കസേരയിലേക്ക് എറിഞ്ഞിട്ട് അകത്തേക്ക് പോയി. പോകും വഴി പിറുപിറുക്കാനും അവർ മറന്നില്ല. ഓ, അത് കേട്ട് സഞ്ജന അവരെ വീണ്ടും പുച്ഛത്തോടെ ആക്കിക്കൊണ്ട് സുഭദ്രയുടെ അടുത്തേക്ക് ചെന്നു. നീ എന്തിനാടി പെണ്ണെ അങ്ങനെ പറഞ്ഞത്? ഞാൻ ചിരിച്ചു പോയേനെ. മനുഷ്യനിവിടെ ദേഷ്യത്തിൽ നിൽക്കുമ്പോഴാ അവളുടെ ഒരു കോമഡി. സത്യൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവൾ അവനെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു. അമ്മ, സത്യേട്ടാ, അപ്പൊ നാളെ ഏട്ടൻ വരും അല്ലേ? അവൾ അതിയായ സന്തോഷത്തോടെ പറഞ്ഞു. സത്യനും സുഭദ്രയും പരസ്പരം നോക്കി വേദന നിറഞ്ഞൊരു പുഞ്ചിരി കൈമാറി. അമ്മ എന്തിനെങ്ങനെ വിഷമിക്കുന്നേ? ഏട്ടൻ വരുന്നതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവൾ നിഷ്കളങ്കമായി ചോദിച്ചു. അമ്മ അവളുടെ കവിളിലൊന്ന് തലോടി. സത്യൻ എന്തോർത്തെന്ന പോലെ ദൂരേക്ക് മിഴിനട്ടിരുന്നു. ഇതേ സമയം നെല്ലിയായി ഇല്ലം. ദേവേട്ടാ. തൻ്റെ മുറിയിൽ ഡയറിക്കകത്ത് ഒരു പേജിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നൊരു ഫോട്ടോ കയ്യിലെടുത്തവൾ നിറഞ്ഞ കണ്ണുകൾക്കിടയിലും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ വിളിച്ചു. ആ ഫോട്ടോയിൽ ചിരിക്കുന്ന അവൻ്റെ മുഖത്തേക്കാൾ ആകർഷിക്കുന്നത് അവൻ്റെ നുണക്കുഴിയായിരുന്നു. നാളെ തിരിച്ചു വരുമ്പോൾ ഒരിക്കലെങ്കിലും എന്നെ കാണാൻ വരുമോ? ഏട്ടൻ്റെ വായിൽ നിന്നും ഗൗരി എന്നൊന്ന് കേൾക്കാൻ അഞ്ചു വർഷമായി ഞാൻ കാത്തിരിക്കുന്നു. ഇനിയും വയ്യേട്ട എനിക്ക്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഫോട്ടോയിൽ തെളിഞ്ഞു കാണുന്ന അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ഗൗരി. പെട്ടെന്ന് പുറത്തുനിന്നും ഗീതമ്മയുടെ ശബ്ദം കേട്ടതും അവൾ ഫോട്ടോ തിരികെ ഡയറിക്കുള്ളിൽ വെച്ച ശേഷം കണ്ണുകൾ തുറച്ച് പുറത്തേക്ക് ചെന്നു. എന്താ അമ്മേ? നീ എന്തെടുക്കുവാ? ആ, ഈ പാലൊന്നേ അഗ്നിഹോത്രിയിൽ കൊണ്ടുകൊടുത്തിട്ട് വാ. അവളുടെ കയ്യിലേക്കൊരു ചോറ്റുപാത്രം നീട്ടിക്കൊണ്ട് അമ്മ പറഞ്ഞു. എനിക്ക് വയ്യ, അവിടുത്തെ ചെക്കൻ എന്നെ കാണുമ്പോൾ വല്ലാതെ നോക്കും, എനിക്കിഷ്ടമല്ല. അതുകൊണ്ടേ അമ്മ തന്നെ കൊണ്ടുപോയി കൊടുത്താ മതി. അവൾ എടുത്തടിച്ചതുപോലെ പറഞ്ഞു.
ദേ ഒറ്റ വീക്കങ്ങ് തന്നാലുണ്ടല്ലോ, കൊണ്ട് കൊടുത്തിട്ട് വാടി. അമ്മ ദേഷ്യപ്പെട്ടതും അവൾ ഇഷ്ടക്കേടോടെ ചോറ്റുപാത്രം വാങ്ങി മുന്നോട്ട് നടന്നു. ഒരിടവഴി കടന്ന് അല്പം മുന്നോട്ട് ചെന്നതും കണ്ടു വലിയ അക്ഷരത്തിൽ ഗേറ്റിൽ അഗ്നിഹോത്രി എന്നെഴുതിയിരിക്കുന്നത്. അവൾ അവിടേക്ക് ചുവട് വെച്ചു. ഗൗരി തമ്പുരാട്ടി. അഗ്നിഹോത്രിയുടെ മുറ്റം കടന്നതും മുകളിലെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അവൻ വിളിച്ചു. പൊട പൊട്ടി. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. പട്ടിയല്ല, കാശിയേട്ടൻ. അവൻ തിരുത്തി പറഞ്ഞു. പോയി നിന്റെ കെട്ടിയോളോട് പറ. അവൾ ദേഷ്യത്തോടെ ചാടിത്തുള്ളി അടുക്കള വാതിലേക്ക് നടന്നു. അവനൊരു ചിരിയോടെ കയ്യിലിരുന്ന ബ്ലാക്ക് ടീ സിപ്പ് ചെയ്തു. സാവിത്രി കൊച്ചേ, പാല്. അടുക്കളയിൽ തിരക്കിട്ട പണിയിലായിരുന്ന സാവിത്രിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൾ വിളിച്ചു. ആഹാ, ഗൗരിമേടം എത്തിയോ? അവർ ചോദിച്ചതും അവൾ ചിരിയോടെ ചോറ്റുപാത്രം അടുക്കള സ്ലാബിൽ വെച്ചു. ഉം, കാശിയുമായി അംഗം തുടങ്ങിയോ പിന്നെയും? അവർ ജോലിക്കിടയിൽ ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ വെറുതെ. എന്നാ ഞാൻ പോട്ടെ, അമ്മ വേഗം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും പറഞ്ഞ് അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ പുറത്തിറങ്ങി നടന്നു. അവൾ നടന്നകലുന്നത് നോക്കി കാശി ആ ബാൽക്കണിയിൽ തന്നെ നിന്നു. അവൾ തറവാട്ടിലേക്ക് നടക്കുമ്പോഴും മേലെടുത്ത് തിരിയുന്ന ഇടവഴിയിലേക്ക് കണ്ണുകൾ ഓടിപ്പോയിരുന്നു. ഗൗരി. ദേവേട്ട, എവിടെയായിരുന്നു നീ ഇത്രയും നേരം? എത്ര നേരമായി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയുവോ? അയ്യോ, ദേഷ്യപ്പെടാതെ ദേവേട്ട, ഞാൻ പാറുവിൻ്റെ കൂടെ അവളുടെ ട്യൂഷൻ ടീച്ചറെ ഒന്ന് കാണാൻ പോയിരുന്നു. അതാ വൈകിയേ. പോടി, പിന്നെന്തിനാ നീ എന്നെ കാണാൻ വന്നേ? അവൻ പരിവ പരിഭവത്തോടെ മുഖം തിരിച്ചിരുന്നു. ഇഷ്ടമുണ്ടായിട്ട്. അവൻ്റെ കവിളിൽ പതിയെ നുള്ളിക്കൊണ്ടവൾ പറഞ്ഞു. നിന്നോട് ആരാടി പറഞ്ഞേ എന്നെ ഇഷ്ടപ്പെടാൻ? അവൻ കപട ദേഷ്യത്തിൽ ചോദിച്ചു. ആരാ പറയണ്ടേ? ഇനി ആര് പറഞ്ഞാലും ശരി, ഞാൻ ഇഷ്ടപ്പെടും എൻ്റെ രാവണൻ. അവൻ്റെ മുഖം ശക്തിയിൽ തനിക്ക് നേരെ പിടിച്ചു തിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആണോ? അവളുടെ അരയ്ക്ക് ചുറ്റി അവളെ തന്നോട് അടുപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. അതേല്ലോ, എൻ്റെയാ, എൻ്റെ മാത്രം. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഗൗരിക്കുട്ടിയെ. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു വിളി കേട്ടതും അവൾ ഓർമ്മകളിൽ നിന്നും തിരിച്ചെത്തി. സൈക്കിളിൽ നിന്ന് അവളെ തന്നെ ഉറ്റുനോക്കുവായിരുന്ന തെക്കേത്തിലെ ആൽവിനെന്ന അപ്പു. അപ്പുവേട്ടാ. അവൾ നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതെ തുടച്ചുകൊണ്ട് പതിയെ വിളിച്ചു. എന്ത് സ്വപ്നം കണ്ട് നിൽക്കുവാ പെണ്ണേ? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല അപ്പുവേട്ടാ, ഞാൻ അഗ്നിഹോത്രിയിൽ പോയിട്ട് വരുന്ന വഴിയാ. അവൾ ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തിനാ കരഞ്ഞേ? അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാനോ കരഞ്ഞെന്നോ? എപ്പോ? ആര് പറഞ്ഞു ഞാൻ കരഞ്ഞൂന്ന്? ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അടുത്ത നിമിഷം ആ ഞെട്ടൽ ഒളിപ്പിച്ചുകൊണ്ട് അവൾ തിരിച്ചു ചോദിച്ചു.
ഞാൻ കണ്ടല്ലോ, വേറെ ആരാ പറയണ്ടേ? നീ എന്തിനാ കരഞ്ഞെന്ന് പറ ഗൗരി. അവൻ താടിക്ക് കൈയൂന്നിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അതൊന്നുമില്ല അപ്പുവേട്ടാ, അവൾ ധാവണിത്തുമ്പിൽ വിരൽ കറക്കിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. എനിക്കറിയാം ഗൗരിക്കുട്ടിയെ എന്താണെന്ന്. നാളെ നിന്റെ ദേവൻ വരുന്നുണ്ട് അല്ലേ? അതിൻ്റെയല്ലേ ഈ കണ്ണുനീര്? അവൻ ചോദിച്ചതും നിറകണ്ണുകളോടെ അവൾ തല ഉയർത്തി അവനെ നോക്കി. സാരമില്ലടോ, ഒന്നും താൻ അറിഞ്ഞുകൊണ്ടല്ലല്ലോ. സങ്കടപ്പെടാതെ എല്ലാം ശരിയാവും. എന്ത് സഹായത്തിനും ഞാനുണ്ടല്ലോ എൻ്റെ ഗൗരിക്കുട്ടിക്ക്. അവൻ അവളെ ആശ്വസിപ്പിച്ചു. അവൾ വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചു. എന്ന മോളി ചെല്ല്, നേരം സന്ധ്യയാവാറായല്ലോ. ഇനിയും നിന്നാലേ ഗീതമ്മ മടലെടുക്കും. അവൻ അവളുടെ തലയിൽ ഒരു കൊട്ടുകൊടുത്തോണ്ട് പറഞ്ഞതും അവൾ അവനെ ചുണ്ട് കൂർപ്പിച്ചു നോക്കി. എന്നാ ഞാൻ പോകുവായിട്ടാ, ബായ്. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവൾ തിരിഞ്ഞു നടന്നു. അവൾ തറവാട്ടുമുറ്റത്തേക്ക് കയറിയതും അവൻ സൈക്കിൾ മുന്നോട്ടെടുത്തു പോയി. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴും ഗൗരി ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് വെച്ച് കിടന്നു എങ്കിലും അവൾക്കുറങ്ങാൻ കഴിഞ്ഞില്ല. ഓരോ ചിന്തകളിൽ അവളുടെ കണ്ണുനീര് തലയിണയിൽ വീണു കുതിർന്നുകൊണ്ടിരുന്നു. പിന്നീടെപ്പോഴോ തിരിഞ്ഞു മറിഞ്ഞും കിടന്നവൾ നിദ്രയെ പുൽകി. അപ്പോഴുമുള്ളിൽ ആരോടൊക്കെയോ ഉള്ള പക വളർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുവായിരുന്നു അവളിൽ. ഒന്നുമറിയാതെ അവനോടുള്ള അതിയായ സ്നേഹത്തിൽ അവനെ മാത്രമോർത്ത് കാതങ്ങൾക്കിപ്പുറം അവളും. പിറ്റേന്ന് ശ്രാവൺ രഘുനാഥ് ഉറക്കെയുള്ള വിളി കേട്ടതും അവൻ പതിയെ സെല്ലിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നു. മുടിയും താടിയുമെല്ലാം വെട്ടിയൊതുക്കി മീശ പിരിച്ചു വെച്ച് കറുപ്പ് നിറത്തിലുള്ള ഷർട്ടും നീല നിറത്തിലുള്ള പാൻസും ധരിച്ച് കയ്യിൽ ഒരു കവറുമായി അവൻ കോൺസ്റ്റബിൾ നാരായണൻ കാണിച്ച വഴിയിലൂടെ അയാളുടെ പിന്നാലെ ചെന്നു. അയാൾ അവനെ നേരെ ജയിൽ സൂപ്രണ്ടിന്റെ റൂമിലേക്ക് കൊണ്ടുപോയി. വിട്ടശേഷം പുറത്തേക്ക് പോയി. അജിത് വിശ്വനാഥ് മേശമേൽ എഴുതി വെച്ചിരുന്ന നെയിം ബോർഡിനടുത്തായി ഏതോ ഫയലിലേക്ക് കണ്ണു നട്ടിരിക്കുവായിരുന്നു അജിത്ത്. സർ, അവൻ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടതും അജിത്ത് തലയുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന ശ്രാവണിനെ അയാൾ ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കിപ്പോയി. ഹോ, എന്തൊരു ഗ്ലാമറാ ഇവന്. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോവും. പക്ഷെ പേര് കൊലപാതകിയെന്നായില്ലേ? അയാൾ മനസ്സിലോർത്തു. സർ. അവനിൽ നിന്നും ഒരു പ്രതികരണവുമില്ലാത്തതിനാൽ ശ്രാവൺ വീണ്ടും വിളിച്ചു. ഏ, എന്താടോ? അവൻ സ്വബോധത്തിലേക്ക് വന്നതും ഒരു ഞെട്ടലോടെ ചോദിച്ചു. സർ, ഇന്നെൻ്റെ ശിക്ഷ കഴിഞ്ഞു. ഞാൻ പുറത്തിറങ്ങുന്ന ദിവസമാണ്. സാറിനോട് പറഞ്ഞു ഒപ്പിടാൻ. അവൻ പറഞ്ഞപ്പോഴാണ് അജിത്ത് തൻ്റെ മുന്നിലിരുന്ന ലെറ്റർ ശ്രദ്ധിച്ചത്. അവൻ വേഗം തന്നെ രജിസ്റ്റർ എടുത്ത് തുറന്ന് അവന് നേരെ വെച്ചു കൊടുത്തു. ഒപ്പൊരു പേനയും. ദാ ഇവിടെ. അയാൾ ചൂണ്ടിക്കാണിച്ചതും ശ്രാവൺ അയാളെ ഒന്ന് നോക്കി അയാൾ കാണിച്ചു കൊടുത്ത കോളത്തിൽ ഒപ്പിട്ടു.
ആഴ്ചയിലൊരിക്കൽ തൻ്റെ ലോക്കറ്റിലുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിട്ടോളണം. പിന്നെ ഇനിയൊരു പ്രശ്നത്തിനും പോവരുത്. എങ്ങാനും പോയാൽ അറിയാലോ ശ്രാവൺ, പിന്നെ എന്താ സംഭവിക്കുക എന്ന്. അയാൾ എല്ലാ കാര്യങ്ങളും അവന് പറഞ്ഞു കൊടുത്തു. മനസ്സിലായോ തനിക്ക്? അവനിൽ നിന്നും ഒരു തലയാട്ടിനപ്പുറം മറുപടിയൊന്നുമില്ലാത്തതിനാൽ അയാൾ വീണ്ടും ചോദിച്ചു. മനസ്സിലായി സർ, അവൻ മറുപടി നൽകി. അയാൾ മേശപ്പുറത്തിരുന്ന ബെല്ലിൽ കൈയമർത്തിയതും പുറത്തുനിന്നും കോൺസ്റ്റബിൾ നാരായണൻ ഉള്ളിലേക്ക് വന്നു. അയാളെ നോക്കി സല്യൂട്ട് അടിച്ചു. അയാൾ കൈ ഉയർത്തി അത് അംഗീകരിച്ചു. നാരായണ, ഇയാളെ പുറത്തേക്കാക്കിയേര്. ശരി സർ. അജിത് അവന് പോകാൻ അനുവാദം നൽകിയതും നാരായണന്റെ പിന്നാലെ അവൻ പുറത്തേക്കിറങ്ങി നടന്നു. മോനെ. മുന്നോട്ട് നടന്നതും നാരായണൻ അവനെ വിളിച്ചു. അവൻ തലചെരിച്ച് അയാളെ നോക്കി. സങ്കടപ്പെടരുത്, സന്തോഷമായിട്ട് പൊക്കോ. ഇനി ഒരിക്കലും ഇതിനകത്ത് വെച്ച് കാണാൻ ഇടവരരുതെന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചോളാം. മോൻ ചെല്ല്. അയാൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനായി വലിയ വാതിൽ തുറന്നു കൊടുത്തു. അവനൊരു നിമിഷം അയാളെ ഒന്ന് നോക്കി. ഇവിടേക്ക് വന്ന ശേഷം തനിക്കാകെ ബന്ധമുണ്ടായിരുന്നത് നാരായണേട്ടനുമായിട്ടായിരുന്നു. തൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള മനുഷ്യൻ. തൻ്റെ എല്ലാ കഥകളും അറിഞ്ഞപ്പോൾ താൻ തളർന്നു പോകാതെ തനിക്കൊപ്പം തന്നെ ഒരു താങ്ങായി നിന്ന മനുഷ്യൻ. ഇന്ന് അദ്ദേഹത്തെ പിരിഞ്ഞു തന്നെ വെറുപ്പോടെയും പുച്ഛത്തോടെയും നോക്കുന്നവരുടെ മുന്നിലേക്ക് പോകാൻ താൻ തയ്യാറാകുമ്പോൾ ഒരു കുന്നോളം സ്നേഹമുള്ളിലൊതുക്കി തന്നെ നോക്കി പുഞ്ചിരിക്കുവാണ് അദ്ദേഹം. കാണാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ അദ്ദേഹത്തെ ചുറ്റിപ്പിടിച്ച ശേഷം വിട്ടുമാറി ആ മുഖത്തേക്ക് നോക്കാതെ പിന്തിരിഞ്ഞ് നടന്നു. അദ്ദേഹം അവൻ പോയ വഴിയെ നോക്കി നിന്നു.